അതിർത്തിയിൽ ഇപ്പോൾ ശക്തമായ സുരക്ഷയാണ് സേന ഒരുക്കിയിരിക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളെല്ലാം അരിച്ചു പെറുക്കുകയാണ് ഇന്ത്യൻ സേന. ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ ഇത്തരത്തിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയ്ക്കിടെ ഭീകരരുമായി ഏറ്റുമുട്ടലുണ്ടായി. രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിക്കുകയായിരുന്നു. ശനിയാഴ്ച ഷോപ്പിയാനിലെ പോർഗുച്ചി ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സൈന്യം വധിക്കുകയായിരുന്നു. ഗന്ദൽബാർ സ്വദേശിയും MTech വിദ്യാർത്ഥിയുമായ റാഷിൽ റാഷിദ് ഷെയ്ഖും ഷോപ്പിയാൻ സ്വദേശി ബിലാൽ അഹമ്മദുമാണ് കൊല്ലപ്പെട്ട ഭീകരരെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. MTech വിദ്യാർത്ഥിയായ റാഹിൽ റാഷിദ് ഷെയ്ഖ് 3 ദിവസം മുൻപാണ് ഭീകരവാദ സംഘടനയ്ക്കൊപ്പം ചേർന്നതെന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. പോർഗുച്ചിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഈ ഭീകരർ സുരക്ഷാസേന പരിശോധന നടത്തവേ വെടി ഉതിർക്കുകയായിരുന്നു. തുടർന്ന് സുരക്ഷാസേന തിരിച്ചടിക്കുകയും ഭീകരരെ വധിക്കുകയും ചെയ്തു. ജമ്മുകാശ്മീരിൽ പോലീസിന്റെ പ്രത്യേക ദൗത്യ സംഘവും രാഷ്ട്രീയ റൈഫിൾസും ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനിടെ 2017 പുൽവാമയിൽ CRPF camp ആക്രമിച്ച കേസിൽ ഒരു പ്രതിയെ കൂടി ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. രത്നിപ്പാറ സ്വദേശിയും ജെയ്ഷെ ഭീകരനുമായ സയ്യിദ് ഹിലാർ അദ്രാബിയാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ പിടിയിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതോടെ CRPF ക്യാമ്പിന് നേരെ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം 4ആയിരിക്കുകയാണ്. 2017 ഡിസംബർ 30-നാണ് പുൽവാമയിലെ CRPF ക്യാമ്പിന് നേരെ ഭീകരാക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ 5 CRPF ജവാന്മാർ അന്ന് വീരമൃത്യു വരിച്ചിരുന്നു. ആക്രമണം നടത്തിയ 3 ഭീകരവാദികളെയും വധിച്ചിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിലെ രജൌരിയിൽ ശനിയാഴ്ച പുലർച്ചെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായ വെടിവയ്പിൽ ദമ്പതിമാർക്ക് പരിക്കേറ്റിരുന്നു. നൌഷേര സെക്ടറിലാണ് സംഭവമുണ്ടായത്. വീടിനകത്ത് നിൽക്കുമ്പോഴാണ് ഇവർക്ക് വെടിയേൽക്കുന്നത്. സഞ്ജീവ് കുമാർ, റിതാ കുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇവരുടെ നില തൃപ്തികരമാണെന്ന് ഡോക്ടർ അറിയിച്ചു. ബലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ രണ്ടാമത്തെ മിന്നലാക്രമണത്തിന് ശേഷം അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവയ്പ്പുകളിൽ 4 പട്ടാളക്കാർ ഉൾപ്പെടെ 10 പേരാണ് മരിച്ചിരിക്കുന്നത്. 45 പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. എന്തായാലും ഇന്ത്യ കഴിഞ്ഞ ദിവസം ഇതിന് തിരിച്ചടിയും നൽകിയിരുന്നു. ഇന്ത്യ 7 പാകിസ്ഥാൻ പോസ്റ്റുകളെയാണ് അന്ന് വെടിവെച്ചിട്ടത്. ഒരു ശക്തമായ തിരിച്ചടിയാണ് നൽകിയിരുന്നത്. അതിനുശേഷം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഒരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് വീണ്ടും ഇത്തരത്തിൽ വെടിവയ്പുണ്ടായത്. 2 പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇനി എന്തെങ്കിലും പ്രകോപനപരമായ ഒരു സംഭവം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.